അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ഏറെ ആദരവുകൾ നിറഞ്ഞ പണ്ഡിത മഹത്തുക്കളെ, പ്രിയപ്പെട്ട പഠിതാക്കളായിട്ടുള്ള സഹോദരങ്ങളെ, ജഗപരിപാലകനായ അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് കൊണ്ട് ദുൽഹജ്ജിലെ ഏറ്റവും സവിശേഷമായ ഈ വെള്ളിയാഴ്ച സുദിനം പ്രഭാത നമസ്കാരത്തിന് ശേഷം ഖുർആനിൻ്റെ സരളമായ ശൈലിയും അക്ഷരങ്ങൾ പരിചയപ്പെടുത്തുന്ന വലിയൊരു മജ്ലിസിൽ കൂടാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ഖുർആനിനെക്കുറിച്ചുള്ള പരന്ന കാഴ്ചപ്പാടുമൊക്കെ പറഞ്ഞു തന്നത് ഞങ്ങളുടെ മുഖ്യ അതിഥിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ഉമർ ഉസ്താദ് അവർകൾ. അള്ളാഹു തആല ദീർഘായുസ്സും എല്ലാ നന്മകളും പ്രദാനം ചെയ്യുമാറാകട്ടെ.
ആമീൻ.
മലക്കുകളിലെ ഏറ്റവും സമുന്നതനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയിലൂടെ ഉസ്താദ് അനുസ്മരിച്ചതുപോലെ മനുഷ്യരിൽ ഏറ്റവും സമുന്നതനായ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക്, ഉമ്മത്തുകളിൽ ഏറ്റവും ഖൈർ ഉമ്മത്തായ നമ്മളിലേക്ക്, നാടുകളിൽ ഏറ്റവും സമുന്നതമായ മക്ക എന്ന ആ പവിത്രമായ ഹറം ഉൾക്കൊള്ളുന്ന നാട്ടിലേക്ക്, മലകളിൽ ഏറ്റവും സവിശേഷമായ ചരിത്രത്തിൽ ഇടം നേടിയ അടയാളം നേടിയ ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ അവതരിച്ച വിശുദ്ധമായ ഖുർആൻ, ജനകോടികളുടെ മനസ്സിനെ ആകർഷിച്ച അമൂല്യമായ നാലാമത്തെ ദൈവിക ഗ്രന്ഥമാണ്.
അലൈഹി വസല്ലം.
അത് പഠിക്കലും അത് പാരായണം ചെയ്യലും അത് മനനം ചെയ്യലും അതിലേക്ക് നോക്കലും പുണ്യമായ ഇബാദത്താണ്. ആ നിലയ്ക്ക് ഖുർആനിന് പ്രചോദനമുണ്ടാകത്തക്കവണ്ണം ബഹുമാനപ്പെട്ട കൊട്ടുകാട് അബ്ദുസ്സലാം ഉസ്താദും ഞങ്ങളൊക്കെ ഏറെ ആദരിക്കുന്ന മലബാറിൽ നിന്നും ഈ വിജ്ഞാന വിരുന്നുമായി വിരുന്നൂട്ടാൻ വേണ്ടി വന്ന ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഉമർ ഉസ്താദും ഒക്കെ ചെയ്യുന്ന ഈ സേവനങ്ങളെ അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവിധ നന്മകളും രേഖപ്പെടുത്തുകയാണ്, നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ഒഴിവു സമയങ്ങൾ അശ്രദ്ധയിലും വൃഥാവിലുമായി നേരം പോക്കിലായി ഹോമിച്ചു കളയാതെ വിശുദ്ധ ഖുർആനിന്റെ ശീതളഛായയിൽ അതിൻ്റെ തണലിൽ ഒത്തുകൂടി അള്ളാഹുവിൻ്റെ കലാമ് പഠിക്കാനും മനനം ചെയ്യാനും സാരഗർഭമായ അതിൻ്റെ അർത്ഥശകലങ്ങൾ ഗ്രഹിക്കാനും കിട്ടുന്ന അമൂല്യ നിമിഷങ്ങൾ എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷമാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി അരുൾ ചെയ്തിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വളരെ ഹൃദ്യമായിട്ടുണ്ട് ഈ വിജ്ഞാനത്തിന്റെ ഈ മജ്ലിസ്. എന്തുകൊണ്ടും അനുമോദനാർഹം, ശ്ലാഘനീയം, ശ്രുതിമധുരം, ഹൃദ്യം, മനോഹരം.